ആയിരിക്കും. മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്.
ഹായ്, നമസ്കാരം. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ബഷീർ ബഷിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ കുറേ നാൾക്ക് മുന്നേ ഈ ഒരു ബഷീർ ബഷിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിച്ചതായിരുന്നു, പക്ഷേ ചെയ്തില്ല. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ, കുറച്ച് നാൾക്ക് മുന്നേ ഓടിക്കൊണ്ടിരുന്ന വീഡിയോ ആണ്. സുഹാനയുടെ, അതായത് ഈ ഒരു ബഷീർ ബഷിയുടെ ആദ്യ ഭാര്യയായ സുഹാനയുടെ ഒരു വീഡിയോ. അതൊരു ഡെയിലി വ്ളോഗായിരുന്നു. അതിനിടയിൽ ഒരു കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിൽ വന്നിട്ട് ഈ മൂന്നാമത്തെ ഭാര്യയായ മഷൂറയായിട്ട് ബാങ്കോക്കിലേക്ക് ടൂർ പോയിരിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒറ്റയ്ക്കാണ് എന്നൊക്കെ ഉള്ളൊരു സങ്കടകരമായിട്ടുള്ളൊരു ഫേസാണ് ആ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഞാനൊക്കെ ചിന്തിക്കും, ഈ ബഷീർ ബഷി ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ ഒരു ബിഗ് ബോസിലേക്ക് കടന്നു വന്ന സമയത്താണ്. അന്നൊന്നും ആൾ അത്രയ്ക്ക് ഭയങ്കര ഫേമസ് ഒന്നുമല്ല. അതിനുശേഷമാണ് ആൾ ഫേമസ് ആയതും പിന്നെ എല്ലാ ആൾക്കാരും അറിഞ്ഞു തുടങ്ങിയതും. അപ്പം ഈ ഇത്രയും പബ്ലിക്കിൽ വന്നിട്ട് എനിക്ക് രണ്ട് ഭാര്യമാരെ ഉണ്ടെന്ന് പരിചയപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ് അവിടെ കാണിക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഒരു രണ്ട് ഭാര്യമാർ. ഇപ്പം ഈ ഒരു സ്ഥാനത്ത് കഥ പറയുകയാണെങ്കിൽ ഈ ഒരു സുഹാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ചെറിയ പ്രായത്തിൽ, ഇവർ രണ്ടുപേരും ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞതായിരുന്നു. ഈ സുഹാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, പേര് വേറെന്തോ ആയിരുന്നു, ക്രിസ്ത്യനാണ്, ആള് ക്രിസ്ത്യനാണ്. അപ്പോൾ ആ ഒരു പേര് മാറി മുസ്ലിം ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒരു പെൺകുട്ടി ജനിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ആൺകുട്ടി ജനിക്കുന്ന സമയത്താണ് ഈ ഒരു മഷൂറ, അതിനിടയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് എന്തെന്ന് വെച്ചാൽ ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ ബഷീർ ബഷി സ്നേഹിക്കുകയുണ്ടായി. അതിനിടയിൽ ആ ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ടൊക്കെ വരുന്ന ആ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു മഷൂറയെ സുഹാന പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആൺകുട്ടിയെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് ആ ഒരു മഷൂറയെ കല്യാണം കഴിക്കണമെന്ന് സ്വന്തം ഭാര്യയോട്, അതും ലവ് മാരേജസ് ചെയ്ത് സ്നേഹിച്ച് കല്യാണം കഴിച്ച ആ ഒരു തൻ്റെ പാർട്ട്ണറായിട്ടിരിക്കുന്ന ആ ഒരു ഭാര്യയോട് ചോദിക്കുകയാണ്, ഇങ്ങനെ എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമാണ്. എത്ര നാണം കെട്ട ഒരു ഏർപ്പാടാണെന്ന് നോക്കി നമ്മൾ നമ്മുടെ ഭർത്താവിനെ മറ്റൊരാൾക്ക് എന്തു പറയുക, നമ്മളതിനൊരു പേര് പറയുമല്ലോ, പങ്കുവയ്ക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് നമ്മുടെ ഈ ലോകത്തുള്ളത്. ഒരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ചില ആൾക്കാർ പകുതി വഴിയിൽ വെച്ചിട്ട് ഓരോ ആൾക്കാരെ കണ്ട് ഇഷ്ടപ്പെട്ട് അവരോട് പോകുമ്പോഴത്തേക്ക് തന്നെ തിരിച്ചു വരുമ്പോഴത്തേക്കും അത് അങ്ങനെ അറിയുമ്പോഴത്തേക്കും നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു സുഹാന എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ഈ വ്യക്തിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് ഈ ഒരു വ്യക്തി ആ ഒരു സ്നേഹം പോലും മനസ്സിലാക്കാണ്ട് വേറൊരു വ്യക്തിയെ തേടി പോകുന്നുണ്ടെങ്കിൽ അതിനെന്താണ് പേര് പറയുന്നതെന്ന് അറിയത്തില്ല. ഇവരാദ്യം ഒരു വാടക വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് യൂട്യൂബൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഈ ഒരു യൂട്യൂബൊക്കെ ചാനലൊക്കെ കയറി വളർന്നത്. അതിനുശേഷം മഷൂറയ്ക്ക്, ഈ സുഹാനയ്ക്ക്, ബഷീർ ബഷിക്ക്, പിന്നെ മകൾക്ക് ഒക്കെ ആയിട്ട് ചാനൽ ടോട്ടലി ഫുൾ എമൗണ്ടാണ്, ഫുൾ ക്യാഷാണ് വരുന്നത്. അപ്പോൾ ഒരു മാസം തന്നെ നല്ല എമൗണ്ട് ആയിരിക്കും വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ പോരാഞ്ഞിട്ടും ഈ ഒരു പൈസയൊക്കെ ഉണ്ടായ സമയത്ത് കാർ എടുക്കുകയുണ്ടായി, പിന്നെ ഒരു വീട് എടുക്കുകയുണ്ടായി. ആ ഒരു വീട്ടിൽ തന്നെ രണ്ട് ഭാര്യമാരെ ഒരുമിച്ച് താമസിപ്പിക്കുകയുണ്ടായി. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ഭാര്യമാരെ ഒരു ഇപ്പം ഇതേ സ്ഥാനത്ത് ഈ ഒരു സുഹാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വേറൊരാളെ താൻ കല്യാണം കഴിച്ചിട്ട് അതേ വീട്ടിൽ വന്ന് താമസിക്കുകയാണെങ്കിൽ ഈ ഒരു basheer bashi എന്ന് പറയുന്ന ഒരാൾ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല, ഒരാളെ സമ്മതിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഭാര്യയെ മറ്റൊരാൾക്ക് പങ്കിടാൻ അവർക്ക് താല്പര്യമില്ല. പക്ഷേ താൻ മറ്റുള്ള ഭാര്യമാരുമായിട്ട് പങ്കിടുന്നത് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു സുഹാന പോവാത്തത്? സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് വന്നു, വീട്ടിൽ നിന്നൊക്കെയാണ്, ഇനി അങ്ങോട്ട് കയറ്റത്തില്ല, പിന്നെ എൻ്റെ രണ്ട് മക്കൾ ഒറ്റപ്പെടും, ഞാൻ ഇറങ്ങി ഇവിടെ നിന്ന് മാറിപ്പോയാൽ എൻ്റെ സാഹചര്യം വളരെ മോശമാകും എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും ഈ ഒരു സുഹാന കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു നാണം കെട്ട ഏർപ്പാടാണ് കേട്ടോ. നമ്മളൊക്കെ ആണെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങ് പോകും. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ജീവിതമേ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു സുഹാന മാത്രം ഇങ്ങനെ ഈ ഒരു രീതിയിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്തിനെന്ന് മനസ്സിലാവുന്നില്ല. അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം ആ ഒരു വ്യക്തി അങ്ങനെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടായിരിക്കാം എന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പം. പിന്നെ പുറമേ ഇനിയിപ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ട് കമൻസുകളൊക്കെ ഇട്ടുന്നുണ്ടെങ്കിൽ നെഗറ്റീവ് കമൻസിന് മൂന്ന് പേരും കൂടി ചേർന്നിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ കാണുന്നുണ്ട്, തെറി വിളിക്കുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനിയും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പം അതിനൊന്നും ടൈമില്ല. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു മഷൂറ പ്രസവിക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയത് ഈ ഒരു സുഹാന എന്ന് പറയുന്ന, അതായത് ഈ ബഷീർ ബഷിയുടെ ആദ്യ ഭാര്യയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തൻ്റെ ആദ്യത്തെ ഭാര്യയാണ് രണ്ടാമത്തെ ഭാര്യയുടെ കുഞ്ഞിനെ ഒരു കൈകളിലേക്ക് ഏറ്റുവാങ്ങിയത്. അപ്പോൾ എത്രത്തോളം തരംതാണ് പോയിരിക്കുന്നു ആ ഒരു ബഷീർ ബഷിയുടെ ക്യാരക്ടർ എന്ന് ആലോചിച്ച് നോക്കിയേ. തന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന ആ ഒരു പെൺകുട്ടിയെ തൻ്റെ വീട്ടിലേക്ക് താമസിപ്പിച്ചിട്ട് അതിനുശേഷം വേറൊരാളെ സ്നേഹിച്ചു. ശ്രേയ അയ്യർന്ന് ആ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടോ ലിവിങ് ടുഗദർ ആയിട്ട് എന്തോ ഈ ഒരു ഫാമിലിയിലെ കൂടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു മഷൂറയുമായിട്ട് ഭയങ്കര സെറ്റിൽമെൻ്റ് ആയത്. പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കല്യാണമായിട്ട്. അതിനുശേഷം സുഹാനയ്ക്ക് ഒരു വള കൊടുക്കുകയുണ്ടായി. അപ്പോൾ സുഹാന പൊട്ടിക്കരയുകയുണ്ടായി, ഈ ഒരു കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നതുണ്ടായി. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ അങ്ങനത്തെ സാഹചര്യങ്ങൾ. ഇനി ഒരു ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നെങ്കിൽ basheer bashi ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. കാരണം ഈ ഒരു സോഷ്യൽ മീഡിയ ഉള്ളത് കാരണം ഇവരുടെ വീഡിയോസ് ഇഷ്ടമില്ലെങ്കിൽ പോലും ഇവരുടെ ജീവിതത്തിനുള്ളിലേക്ക് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കാം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടായിരിക്കാം. അത് രണ്ട് ഭാര്യമാരും ഒരു ഭർത്താവും എന്നുള്ള രീതിയിലാകുമ്പോഴത്തേക്ക് ആൾക്കാർക്കൊക്കെ പല ചിന്തകളും വരും. കാരണം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആൾക്കാരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അവർ കാണിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ചിലപ്പോൾ ഇനി ഒരു സുഹാനയ്ക്ക് പോകണം എന്നുണ്ടായിരിക്കാം. പക്ഷെ പോകാത്തത് ഇനി വീട്ടിൽ പോയാൽ വീട്ടിൽ കയറ്റത്തില്ലായിരിക്കാം. പിന്നെ സാമ്പത്തികം വളരെ മോശമായത് കൊണ്ടാണോ, ഇനി പെൺകുട്ടിയെയും മകനെയും കൊണ്ട് വേറൊരിടത്തേക്ക് മാറാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ, ഇനി അതോ basheer bashi പിരിയാൻ വയ്യാഞ്ഞിട്ടാണോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ അവിടെ ഉയരുന്നുണ്ട്. അപ്പം ഇതൊക്കെ ബഷീർ ബഷിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നു. കാരണം തൻ്റെ ഭാര്യ തന്നെ സ്നേഹിച്ച് വിശ്വസിച്ച് കൂടെ ഇറങ്ങുന്ന ആ ഒരു ഭാര്യയെ കൂടെ കൊണ്ട് ഒരിടം പോവാണ്ട് രണ്ടാമത് ആ ഒരു ഭാര്യയെ കൂടെ ഇരിക്കെ തൻ്റെ സമ്മതത്തോടു കൂടിയാണ് ആ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നത്. ആ ഒരു സുഹാന എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എന്തുകൊണ്ടായിരിക്കാം ആ ഒരു കാര്യത്തിന് സമ്മതിച്ചിട്ടുണ്ടായിരിക്കാം? നെഞ്ചുരുകി നെഞ്ച് നീറിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു കാര്യത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നീ പോ, നിന്റെ പാട് നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്തെങ്കിലുമൊക്കെ ആ ഒരു ട്വിസ്റ്റിനിടയിൽ നടന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ആ സുഹാന ഇപ്പോഴും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ വേസ്റ്റ് ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. കാരണം ഒരു വിലയുമില്ല. ആ ഒരു വീട്ടിലെ ജോലിക്കാരിയായിട്ട് തന്നെ നമുക്ക് പറയാം. രാവിലെ എഴുന്നേൽക്കുന്നു, ജോലി ചെയ്യുന്നു, മക്കളെ വിടുന്നു. പിന്നെ സുഹാനയുടെ ഭർത്താവായ Basheer Bashi മഷൂറയും കൊണ്ട് ബാങ്കോക്കിലേക്ക് കറങ്ങുന്നു. പിന്നെ ചുമ്മാ അവർ ഭയങ്കര പർച്ചേസിങ്, അവരുടെ ജോലികൾ നോക്കി നടക്കുന്നു. അതിനിടയിൽ തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ വീട്ടിൽ കിടന്ന് ജോലി ചെയ്യുന്ന ഒരു വേലക്കാരിയെ പോലെ വീഡിയോസ് എടുക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ആ ഒരു ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയുടെ കൂടെ എങ്ങനെ ജീവിക്കാൻ തോന്നുന്നുണ്ട്? അല്ലാണ്ട് ഈ ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നു, ഒരേ വീട്ടിൽ പ്രഗ്നൻ്റ് ആവുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റാത്ത കാര്യങ്ങളാണ്. ഒരിക്കലും നമ്മൾ തൻ്റെ ഭർത്താവിനെ വേറൊരു ആൾക്ക് പങ്കുവയ്ക്കാൻ കൊടുക്കുന്നത് ഒരിക്കലും നമുക്കത് അതൊരു പൊസസീവ്നെസ്സാണ്. അത് നമുക്കത് പറഞ്ഞാലോ അറിഞ്ഞാലോ തീരുന്ന കാര്യങ്ങളല്ല. അത് ഒരിക്കലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം നമ്മുടെ ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും വേറൊരാൾക്ക് പങ്കുവയ്ക്കേണ്ട കാര്യം ഇല്ല, അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ Basheer Bashi കാണിക്കുന്നതൊക്കെ തെറ്റല്ലേ? എന്നിട്ട് പബ്ലിക്കിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ രണ്ടും ഭാര്യമാരെ ഒരേപോലെയാണ് സ്നേഹിക്കുന്നത്, അങ്ങനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ആ ഒരു ബാങ്കോക്കിൽ തൻ്റെ ഭാര്യയും കൊണ്ടുപോകായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യമല്ല, സങ്കടമാണ് വന്നത്, ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരാളുടെ കൂടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? എന്തെങ്കിലും നിവൃത്തിയില്ലാഞ്ഞിട്ടാണോ? ഇപ്പോൾ എന്തെല്ലാം ജോലികളുണ്ട്, ജോലി ചെയ്ത് സുഖമായിട്ട് ജീവിക്കാം, പിള്ളേർ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്തിനായിരിക്കാം ഇനി പുറത്തേക്ക് നോക്കാനുള്ളൊരു ചമ്മലായിരിക്കും, ഇനി സോഷ്യൽ മീഡിയാസിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നൊക്കെ ഉള്ളൊരു ആവലാതിയായിരിക്കുമോ, അങ്ങനെയൊക്കെയുള്ളൊരു കണ്ടൻറ്റൊക്കെ ആയിരിക്കാം എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആളിപ്പോൾ നല്ല ഭയങ്കരമായിട്ടുള്ളൊരു റിച്ച് ആയിട്ടിരിക്കുകയാണ് Basheer Bashi. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പം യൂട്യൂബ് ചാനലിൽ ഒരു മാസത്തിലൊക്കെ ഒരു വീഡിയോസ് ഇട്ടാൽ മതി, അവർക്ക് ഒരു മാസം കഴിയാനുള്ള സുഖമായിട്ടുള്ള പൈസകൾ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു ഭാര്യയെക്കാട്ടിലും സ്നേഹിച്ച് കല്യാണം കഴിച്ച് കൂടെ ഇറങ്ങി വന്ന, തൻ്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു പെൺകുട്ടിയെ കൂടെ നിർത്തിയിട്ട് വേറൊരാളെ കല്യാണം കഴിച്ചിട്ട് അതേ വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ല ഈ ഒരു കേരള ജനത എന്ന് പറയുന്നത്. തൻ്റെ പാർട്ട്ണറിന് വേണ്ടി മതം വരെ മാറി അയാൾക്ക് വേണ്ടിയിട്ട് നിന്ന ഒരു വ്യക്തിയാണ് ആ ഒരു സുഹാന എന്ന് പറയുന്നത്. എന്നിട്ട് പോലും ആള് വേറൊരു ആളെ, അതും പ്രഗ്നൻ്റായി പ്രസവിച്ച് കിടക്കുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു Mashura എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് ഇൻസ്റ്റാഗ്രാം വഴി ഇഷ്ടത്തിലാവുന്നത്. എന്നിട്ട് തൻ്റെ ഭാര്യയോട് അതെങ്ങനെ തുറന്നു പറയാൻ തോന്നിയ ആ ഒരു മനസ്സുണ്ടല്ലോ, എനിക്ക് വേറൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, കല്യാണം കഴിച്ചോട്ടെ എന്ന് പറയുന്ന ആ ഒരു ലാങ്, ആ സ്ലാങ് എങ്ങനെ ആയിരിക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു സുഹാന എന്ന് പറയുന്ന ആദ്യ ഭാര്യയുടെ മനസ്സ് എങ്ങനെ പൊടിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ എന്താണ് ഇവർ മനസ്സിലാക്കാത്ത? സത്യം പറഞ്ഞാൽ ഇവരെക്കുറിച്ച് എന്താണ് പറയാനുള്ളതൊന്നും അറിയത്തില്ല. നമ്മളാരും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, എനിക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അങ്ങനത്തെ ചിന്തിക്കാൻ കൂടെ പറ്റാത്തൊരു കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു സുഹാന ഇതിനെ ഇങ്ങനെ കടിച്ചമർത്തി നിൽക്കുന്നത്? എന്തായിരിക്കാം എന്നും നമുക്കറിയത്തില്ല. അവർ ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവരുടെ മനസ്സ് മാറാനും പോകുന്നില്ല, അവർ മാറി ചിന്തിക്കാനും പോകുന്നില്ല. അവരിതിൽ തന്നെ തുടർന്നും, അവർ മാറാൻ വേണ്ടിയിട്ടും പറയുന്നില്ല. സമൂഹത്തിലെ ഓരോ കാര്യങ്ങൾ, രണ്ട് ഭാര്യമാരുണ്ടായാൽ ഉണ്ടാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്. കാരണം ഒരു ഭാര്യ ആരോട് ആദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ നീ മറ്റൊരാളെ കെട്ടിയത്, അപ്പം അവർ പറയും നിനക്ക് ആദ്യ ഭാര്യ തന്നെയാണ് ഇഷ്ടം, അല്ലാതെ എന്നെയല്ല ഇഷ്ടം എന്നൊക്കെയുള്ള ഒരു ചർച്ചാ വിഷയങ്ങൾ അവിടെ വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ആ രണ്ട് ഭാര്യമാരെ, അതും ഒന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ടായിട്ട് താമസിക്കുക, അതാകുമ്പോൾ പ്രശ്നമില്ല. ഇത് ഒരേ വീട്ടിൽ രണ്ട് ഭാര്യമാരെയും വെച്ചിട്ട് ഒരേ രീതിയിൽ താമസിക്കുന്നതെന്ന് വെച്ചാൽ വളരെ വൃത്തികെട്ടൊരു കാര്യമാണ്. എങ്കിലും അതിൻ്റെ കമൻസുകളൊക്കെ നോക്കുക കേട്ടോ. സുഹാന എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, എന്തിനാണ് പൊയ്ക്കൂടെ, ഇതിൽ നിന്ന് മോചനം നേടൂ എന്നൊക്കെയുള്ള രീതിയിലാണ് സുഹാനയ്ക്കാണ് നല്ലൊരു വശമായിട്ട് ഇതിലേക്ക് വന്നിരിക്കുന്നത്. ഒരാൾ ഇരിക്കുന്ന സമയത്ത് വേറൊരാളെ വിളിച്ചുകൊണ്ടുവന്ന് കല്യാണം കഴിക്കുക, അവരെ പബ്ലിക്കിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് എൻ്റെ ദൈവമേ. പണ്ടത്തെ ആൾക്കാർ പോലും ഒളിച്ചും പാത്തൊക്കെയാണ് കല്യാണം കഴിക്കുന്നത്. ഇത് നേരിട്ട് ആ ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിക്കുക, എന്തൊക്കെയാണ് നടക്കുന്നത് എൻ്റെ അമ്മേ.